അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളായ സഹോദരങ്ങളെ, ഇന്ന് നാം ചെയ്യുന്ന വീഡിയോ ഉസ്താദുമാർക്കെതിരെയാണ്. അഥവാ എല്ലാ ഉസ്താദ്മാർക്കും എന്നല്ല, മരണ വീട്ടിൽ ദുആ ചെയ്യുമ്പോൾ പരശുരാം എക്സ്പ്രസ് പോലെ നീണ്ട ദുആ ചെയ്യുന്ന ഉസ്താദ്മാരുണ്ട്. നമുക്കറിയാം, മരിച്ച വീട്ടിൽ കുറേ ആളുകളുണ്ടാകും, രോഗികളുണ്ടാകും, പിന്നെ കുട്ടികളുണ്ടാകും, പിന്നെ ആരോഗ്യമില്ലാത്ത വയസ്സന്മാരുണ്ടാകും. ഇവരൊന്നും ഗൗനിക്കാതെ, മാത്രമല്ല സീറ്റ് കിട്ടാതെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. ഇവരൊന്നും ഗൗനിക്കാതെ ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. പൊന്നാര ഉസ്താദുമാരെ, ഇങ്ങനത്തെ ദുആ ദയവ് ചെയ്ത് നിങ്ങൾ ആരും ചെയ്യരുത്. എത്രയോ ആളുകളെ പിരാക്കാണ് അതുകൊണ്ട് കിട്ടുക. ശരിക്കും കുറേ കൈ ഇങ്ങനെ കൊയങ്ങി കൈ തളരുന്ന നേരത്ത്, എന്നാലുണ്ട് ഒരു ചെറുപ്പക്കാരൻ കൈ ഇങ്ങനെ കുത്തണ്. അപ്പൊ ഇങ്ങനെ തളരുന്ന നേരത്ത് അവരിപ്പത് കരുതും കരുതും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എവിടെ ഇയാൾ കാണാപാഠം പഠിച്ച മുഴുവൻ ഇയാൾ അങ്ങോട്ട് ദുആ ചെയ്യും, അങ്ങോട്ട് കാച്ചും. എന്നിട്ട് ഇപ്പൊ കയ്യും കയ്യും എന്നൊക്കെ കരുതിയാലോ, പിന്നെ മൂപ്പര് ഈ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള സകല ഔലിയാക്കന്മാരെ പേരും വിളിച്ചിട്ടൊരു ദുആ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ തീരും തീരും എന്നാണ് കരുതിയാലോ, പിന്നെ മൂപ്പര് ഗീറ് മാറ്റി പിന്നെ മലയാളത്തിലാ ദുആ. പിന്നെ കുറേ നേരം ഇങ്ങനെ ദുആ ചെയ്യുക. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയല്ലേ, ഇങ്ങനെ ദുആ ചെയ്യാൻ പറ്റും. അങ്ങനെ പിന്നെ ദുആ കുറേ നീണ്ട് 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 ഇരിക്കാനും കഴിയാതെ ഈ വയലും കൊണ്ടത്ത് കുറേ ആളുകൾ ബുദ്ധിമുട്ടാണ് നേരത്ത് മൂപ്പര് ദുആ നീളാണ്. അപ്പൊ ഇതിന്റെ ഇസ്ലാമിക മാനെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് എല്ലാവരും ഇത്തരം ദുആ ചെയ്യുന്ന ഉസ്താദ്മാരൊക്കെ മനസ്സിലാക്കണം. റസൂലുള്ള പറഞ്ഞു, ഇദാ സ്വല്ല അഹദുക്കും ലിന്നാസി ഫൽ യുഖഫിഫ്. നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, അവിടെ നിസ്കാരത്തിന്റെ കാര്യം പോലും ഇങ്ങനെ പ്രാർത്ഥന പോട്ടെ, ഏറ്റവും വലിയൊരു ഇബാദത്താണല്ലോ നിസ്കാരം എന്നുള്ളത്. ഈ നിസ്കാരത്തിന്റെ കാര്യം പോലും അള്ളാഹു റസൂൽ പറഞ്ഞ എന്താ? ഇദാ സ്വല്ല അഹദുക്കും ലിന്നാസി ഫൽ യുഖഫിഫ്. നിങ്ങൾ ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തെ ലഘുവാക്കണം. ഫൈൻ, എന്താ കാരണം റസൂലുള്ള പറയാൻ കാരണം? ഫൈന്ന ഫീഹിമുൽ ലഈഫ വസ്സഖീമ വൽ കബീറ. ആ കൂട്ടത്തിൽ ആരോഗ്യമില്ലാത്തവരുണ്ടാകും, അനാരോഗ്യരുണ്ടാകും, രോഗികളുണ്ടാകും, അതേ പ്രകാരം വൽ കബീറ, വയോവൃദ്ധരായ ആളുകളുണ്ടാകും. അങ്ങനെ ഇങ്ങനത്തെ എല്ലാ നിലയിലും ഈ പിന്നെ കഷ്ടപ്പെടുത്തുന്ന ഒരു സംഗതി വരുമ്പോൾ നിസ്കാരം പോലും പിന്നെ വളരെ ചുരുക്കണം എന്നാണ്, നീട്ടി നിസ്കരിക്കരുത് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർഡർ. എന്നിട്ട് റസൂല പറയുകയാണ്, വൈദാ സ്വല്ല അഹദുക്കും ലിനഫ്സിഹി, നിങ്ങൾ ആരെങ്കിലും അവന്റെ സ്വന്തം ശരീരത്തിന് വേണ്ടി നിസ്കരിക്കുകയാണെങ്കിൽ ഫൽ യുതവ്വിൽ മാ ശാഅ, ഉദ്ദേശിച്ച അത്ര അവൻ നിസ്കരിക്കട്ടെ. ഫൽ യുതവ്വിൽ മാ ശാഅ. വൈദാ സ്വല്ല അഹദുക്കും ലിനഫ്സിഹി ഫൽ യുതവ്വിൽ മാ ശാഅ. ഇനി ആരെങ്കിലും അവന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി നിസ്കരിക്കുകയാണെങ്കിലോ ഓന്റെ വീട്ടിൽ പോയി ഇഷ്ടം പോലെ നീട്ടി നിസ്കരിച്ചോട്ടെ എന്ന് മുത്തുനബി പറഞ്ഞു. അപ്പൊ നിസ്കാരത്തിന്റെ കാര്യം പോലും ഒരു മനുഷ്യർക്ക് ഇമാമ് നിൽക്കുമ്പം അവരുടെ അനാരോഗ്യവും അതിലത്തെ വയോവൃദ്ധന്മാരെയും രോഗികളെയും പരിഗണിച്ച് നിസ്കാരം പോലും ഫൽ യുഖഫിഫ് ലഘുവാക്കണം എന്ന് പറയുന്ന മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് ഈ ബോധമില്ലാതെ മരിച്ച വീട്ടിൽ നീട്ടി പിന്നെ ദുആ ചെയ്യുന്ന ഉസ്താദ്മാർ മനസ്സിലാക്കണം. ഇനി ആ മയ്യത്ത് ഒരു മോമിനായ മയ്യത്താണെങ്കിൽ എന്തേക്കാരം അവസ്ഥ? ആ ഒരു മോമിനായ മനുഷ്യനാണെങ്കിൽ വൈദാഖാനത്തിൽ ജനാസത്തും സ്വാലിഹത്തൻ, ഒരു സ്വാലിഹായ മയ്യത്താണെങ്കിൽ കാലത്ത് ആ സ്വാലിഹായ മയ്യത്ത് പറയും കദ്ദിമൂനി കദ്ദിമൂനി, എന്നെ വേഗം കൊണ്ടുപോയി വേഗം കൊണ്ടുപോയി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരിങ്ങനെ കുറേ നീണ്ട ദുആ ചെയ്യുമ്പം ആ നേരത്ത് മയ്യത്ത് പറഞ്ഞ വാക്കെന്താ? എന്നെ വേഗം ഒന്ന് കൊണ്ടുപോയി എന്നെ ഖബറിൽ എത്തിക്കി എന്ന സ്വാലിഹായ മയ്യത്ത് പറയുന്നത്. അപ്പൊ ദുആ ദയവ് ചെയ്ത് ഉസ്താദ്മാർ നീട്ടരുത്. മരിച്ച വീട്ടിൽ ധാരാളം ആളുകൾ ഉണ്ടാകും. അതിൽ സീറ്റ് കിട്ടാത്ത ആളുകളുണ്ട്, അങ്ങനെ നിൽക്കേക്കാരം, ചിലപ്പോൾ വെയിലത്തായിരിക്കും. അവരൊക്കെ ഒന്ന് ഗൗനിച്ചിട്ട് ഒരു എല്ലാം ഒരു പിന്നെ ഒരു ചെറിയ ഒരു ദുആയിൽ മയ്യത്തിനൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു ചെറിയ വലിയൊരു ദുആ അല്ല, ഒരു മുത്തവസ്സിത്തായ ദുആയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഉസ്താദുമാർ ഇത്തരം ഉസ്താദുമാർ മാന്യത കാണിക്കണമെന്ന് ബഹുമാനത്തോടുകൂടെ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മയൊക്കെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഈ ഒരു വീഡിയോ ഇത്തരം ആരെങ്കിലും ഉസ്താദുമാർ എവിടെയെങ്കിലും ഇങ്ങനെ ദുആക്കണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഫോർവേഡ് ചെയ്താളിട്ടോ. ഇനി എല്ലാവരും കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ഇൻഷാ അള്ളാഹ് ഇത്തരം വിഷയങ്ങളുമായി ഞാൻ വീണ്ടും വരും. നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.